Hello everyone, vlogs of pharmatalksിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് കുറച്ചുകൂടി നീളമുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് നീളക്കുറവ് കാരണം പോലീസിൽ സെലക്ഷൻ കിട്ടിയില്ല എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് height. ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് height അല്ലെങ്കിൽ നീളത്തിനെ കുറിച്ചാണ്. നീളം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, നീളം കൂട്ടാൻ വേണ്ടിയുള്ള മെത്തേഡുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വയസ്സിൽ ഇതിന് ചികിത്സ തേടണം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ height കൂട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും വീഡിയോ മുഴുവനായും കാണുക. ഒരു ആവറേജ് കണക്ക് പറയുകയാണെങ്കിൽ, അതായത് ബോയ്സിൽ ഒരു 16 മുതൽ 18 വയസ്സാകുമ്പോഴത്തേക്കും അവർ മാക്സിമം height എത്തിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വളരാനുള്ള സാധ്യത കുറവായിരിക്കും. അതുപോലെ തന്നെ ഇത് ഗേൾസ് പറയുകയാണെങ്കിൽ 14 മുതൽ 16 വയസ്സ് വരെ. അതുകൊണ്ട് തന്നെ height കൂട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏജിന് മുമ്പായിട്ട് തന്നെ അത് ചെയ്യുക. കാരണം ഈ ഒരു ഏജ് കഴിഞ്ഞ് ചെയ്താൽ പിന്നെ അതുകൊണ്ടുള്ള ഗുണം ലഭിക്കുന്നതല്ല. എന്തുകൊണ്ടാണ് ആൾക്കാർ നീളം കുറയുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാരണം വെച്ചാൽ ജനറ്റിക് ആണ്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അതായത് മാതാപിതാക്കൾക്കുള്ള നീളക്കുറവ് അത് മക്കളെയും ബാധിക്കാം. എന്നെ തന്നെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നീളം കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ height വരുന്നത് വെച്ചാൽ 163 സെന്റിമീറ്റർ ആണ്. അതായത് 5 അടി 3 ഇഞ്ച് വരും. നോർമലി ഒരു ആവറേജ് മെയിൽ വരുന്നത് 5.7 ആണ്. 5.3 എന്ന height ഒട്ടും കുറവൊന്നുമല്ല, നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു വ്യക്തിനെ ഒരിക്കലും ഹൈറ്റിന്റെ പേരിലല്ലല്ലോ നമ്മൾ കാണേണ്ടത്. ശരിക്കും ഒരു അവരുടെ ക്യാരക്ടറും അവരുടെ ആറ്റിറ്റ്യൂഡും അതൊക്കെയാണ് നമ്മൾ ശരിക്കും ഒരു വ്യക്തിനെ കാണേണ്ടത്. ഹൈറ്റിന്റെ കുറവ് കാരണം ഒരിക്കലും ഒരാളെ കളിയാക്കാനോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. നമ്മുടെ ജനറ്റിക് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടും മാറ്റം വരുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ജനറ്റിക്കിനൊന്ന് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. അതെങ്ങനെയെന്ന് ഈ വീഡിയോ മുഴുവനായി വാച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നിരവധി ഹോർമോൺസ്, എൻസൈം, പെപ്റ്റൈഡ് ഇതൊക്കെ നമ്മുടെ ഉയരത്തിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് വരുന്ന ഹോർമോൺ എന്ന് വെച്ചാൽ ഒന്ന് തൈറോയിഡ്, രണ്ടാമത് ഈസ്ട്രോജന്, ഗ്രോത്ത് ഹോർമോണ്, IGF. അതായത് ശരീരത്തിൽ ഈസ്ട്രോജന്റെ അളവ് കൂടുമ്പോൾ, അതായത് ആണുങ്ങളിൽ ഈസ്ട്രോജന്റെ അളവ് കൂടുമ്പോൾ അത് ഗ്രോത്തിനെ എഫക്ട് ചെയ്യും. അതായത് നിവർന്നു നിൽക്കാൻ ആവശ്യമായ ഹോർമോണിന്റെ സന്തുലിതാവസ്ഥയൊക്കെ താളം തെറ്റുക. അതുപോലെ തന്നെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുന്നതും ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് കുറയുന്നതും, ഇത് മൂന്നും നെഗറ്റീവായിട്ട് നമ്മൾ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഈസ്ട്രോജന്റെ അളവ് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കണം. അതായത് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതുപോലെ തന്നെ ഹൈ ഗ്രോത്ത് ഹോർമോൺ നമുക്ക് ആവശ്യമാണ്. ഹൈ ഗ്രോത്ത് ഹോർമോൺ മാത്രമേ വളർച്ച നടക്കുള്ളൂ. അതുപോലെ തൈറോയിഡിന്റെ ലെവൽ നമ്മൾ നോർമലായിട്ട് കൊണ്ടുപോവുക. കാരണം തൈറോയിഡും ഗ്രോത്തിനെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഇതിനൊക്കെ മരുന്നെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഹോർമോണൽ ബ്ലഡ് ടെസ്റ്റാണ്. എന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് കുറവുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കുക.
അതായത് ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒരിക്കലും ഈസ്ട്രജൻ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ള മരുന്നുകൾ എടുക്കരുത്. ഒന്നിക്ക് ഈസ്ട്രജൻ കുറക്കാനോ നോർമലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള മരുന്നുകൾ എടുക്കുക. അതുപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോണിന്റെ കുറവാണെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് കൂട്ടാൻ വേണ്ടി T3 T4 മരുന്നുകളായിരിക്കും ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശിക്കുക. അതുപോലെ ഗ്രോത്ത് ഹോർമോണിന്റെ കുറവാണെങ്കിൽ ഡോക്ടർ നിങ്ങൾക്ക് ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷൻ ആയിട്ട് എടുക്കാൻ നിർദ്ദേശിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ അറിവിലായി സൂക്ഷിക്കുക. ഇനി നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ മെയിനായിട്ട് വരുന്നതാണ് സ്ലീപ്പ്. നല്ല ഉറക്കം അത്യാവശ്യമാണ്. അതായത് 8 മുതൽ 9 മണിക്കൂർ മസ്റ്റായിട്ട് ഉറങ്ങുക. രാത്രി ഒരു 10 മണിക്ക് കിടന്നാൽ ഒരു 6 മണി 7 മണി എന്നുള്ള ടൈമിന് എഴുന്നേൽക്കുക. പ്രത്യേകിച്ച് വളർച്ചയുടെ ഒരു ഘട്ടത്തിന്, അതേപോലെ ടീനേജേഴ്സൊക്കെയാണ് ഇത് മെയിനായിട്ട് ഫോളോ ചെയ്യേണ്ടത്. നല്ല ഉറക്കം ഗ്രോത്ത് ഹോർമോൺ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. ഇതൊക്കെ മസിലിൻ്റെയും ബോണിൻ്റെ ഒക്കെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു മെത്തേഡാണ് നല്ല ഫുഡ് കഴിക്കുക. നല്ല പ്രോട്ടീൻ അടങ്ങിയതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ജങ്ക് ഫുഡ്സും അതേപോലെ കലോറീസ് ഇല്ലാത്ത ഫുഡ്സൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വിറ്റാമിൻ കിട്ടാതാവുകയും അത് വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. അതുപോലെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് പയറ് വർഗ്ഗങ്ങൾ, ബീൻസ്, അതേപോലെ മുട്ട, അതുപോലെ ഫിഷ്, ഇതൊക്കെ മെയിനായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാക്ക് ചെയ്ത് സൂക്ഷിച്ചു വെച്ച ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. അതുപോലെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. അതുപോലെ സോയാ ബീൻസ് ഒക്കെ ഉപയോഗിക്കൽ കുറക്കുക. കാരണം വെച്ചാൽ സോയ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ്റെ അളവ് കൂടും. മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഈസ്ട്രോജൻ്റെ അളവ് കൂടുമ്പോൾ അത് ഗ്രോത്തിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. അതുപോലെ വളർച്ചയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് കഴിക്കണം നന്നായിട്ട്, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതായത് വെജിറ്റബിൾസിന് കിട്ടുന്നത്, ഫ്രൂട്ട്സിന്ന്, അതുപോലെ വൈറ്റ് റൈസ്, ചേന, പയറുവർഗ്ഗങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇത്തരം ഫുഡുകളൊക്കെ വളർച്ചയുടെ ഘട്ടത്തിൽ കഴിക്കുന്നത് വളർച്ച കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ ഫാറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. മെയിനായിട്ട് നല്ല ഫാറ്റ് ലഭിക്കുന്നത് വെച്ചാൽ ഒന്ന് മുട്ടയിൽ നിന്ന്, ഫിഷ് ഓയിലിൽ നിന്ന്, അതുപോലെ കോക്കനട്ടിൽ നിന്ന്, ചില നട്ട്സൊക്കെ എടുക്കുകയാണെങ്കിൽ ബദാം, വാൽനട്ട്സ്, അതുപോലെ അവോക്കാഡോ നല്ല ഫാറ്റ്, നല്ല തരത്തിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഫാറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഫുഡുകളൊക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. അതുപോലെ അവോയ്ഡ് ചെയ്യേണ്ട ചില മെറ്റീരിയൽസ് ഉണ്ട്. അതായത് സൺഫ്ലവർ ഓയിൽ, കനോല ഓയിൽ, ധാന്യ എണ്ണകൾ, അതുപോലെ സോയാബീൻസ്, ഇതൊക്കെ ഹോർമോണിൽ നെഗറ്റീവ് ചേഞ്ച് ഉണ്ടാക്കും. ഇത് ഗ്രോത്തിനെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെക്കുക. അതായത് ഹെൽത്തി ഫുഡായ പ്രോട്ടീന്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉയരത്തിനെ മാക്സിമം ലെവലിൽ എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നമ്മൾ മാറി നിൽക്കുക. അതായത് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത്, അതുപോലെ സ്മോക്കിംഗ് ചെയ്യുന്നത്, ഇതൊക്കെ വളർച്ചയെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും വളർച്ചയെ മാക്സിമം ലെവലിൽ എത്താനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു.
അതുപോലെ കോഫി ഉപയോഗിക്കുന്നത്, സോഡ ഉപയോഗിക്കുന്നത്, എനർജി ഡ്രിങ്ക് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ പരമാവധി ഒന്ന് കുറയ്ക്കാൻ നോക്കുക. കാരണം ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഹൈറ്റിനൊന്നും ചെയ്യില്ല. പക്ഷേങ്കിൽ ഇതൊക്കെ ഒരു സ്റ്റിമുലന്റ് ആണ്. ഇത് ഉപയോഗിക്കുന്ന കാരണം നമ്മളെ ഉറക്കത്തിന്റെ താളം തെറ്റും. ഉറക്കത്തിന്റെ താളം തെറ്റുമ്പോൾ തന്നെ നമ്മളത് ബേസിക്കലി അത് ഹൈറ്റിനെ ബാധിക്കും. ഇങ്ങനെ ഇതൊക്കെയാണ് കോഫിയൊക്കെ യൂസ് ചെയ്യുന്നതുള്ള പ്രശ്നങ്ങൾ. അതുപോലെ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക. ഇത് നമ്മളെ നീളം വെക്കാൻ വേണ്ടി സഹായിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ കളിക്കാൻ വിടുക, അതായത് ഫുട്ബോൾ കളിക്കാൻ വിടുക, നീന്താൻ വിടുക, വോളിബോൾ കളിക്കാൻ വിടുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നോർമലായിട്ട് നമ്മളെ ഗ്രോത്ത് ഹോർമോൺ ഇൻക്രീസ് ചെയ്യും. അത് ഗ്രോത്തിനെ ഗുണകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പുള്ളപ്പെടുക്കുന്നത്, ഭാരമെടുക്കുന്നതൊക്കെ ഹൈറ്റിന് ഗുണകരമാണ്. എന്നാൽ ഡെഡ് ലിഫ്റ്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാരില്ല, അവർ ഭയങ്കര സ്ട്രെയിനിന് നല്ല സ്ട്രഗിൾ കൊടുത്തിട്ടൊക്കെയാണ് വെയിറ്റ് ഉയർത്തുക. ഇത്തരം കാര്യങ്ങൾ ഹൈറ്റിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. നല്ല ഭാരമെടുത്ത് തലയുടെ മുകളിൽ ഉയർത്തുന്നതും ഹൈറ്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. എക്സ്ട്രാ സപ്ലിമെന്റ് എടുക്കുന്നത് height കൂട്ടാൻ സഹായിക്കും. അതായത് calcium, vitamin D, magnesium, zinc, പിന്നെ വിറ്റമിൻ സി എടുക്കാം, അതുപോലെ ബി കോംപ്ലക്സ് എടുക്കാം. ഇതൊക്കെ height ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. ഇന്നത്തെ മോഡേൺ ചികിത്സാ രീതിയിൽ height കൂട്ടാനുള്ള ഓപ്പറേഷനൊക്കെ ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതും ഒരു പോസിബിലിറ്റിയാണ് height വെക്കാൻ വേണ്ടി. ഒരു ഏജ് കഴിഞ്ഞും നിങ്ങൾക്ക് height ഇല്ലെങ്കിൽ അതിനോർത്ത് കൂടുതൽ വിഷമിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അതുപോലെ നിങ്ങളുടെ സക്സസ്ഫുൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലെ ഗ്രേറ്റ് ആയിട്ടുള്ള ക്വാളിറ്റി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുന്നു. Thank you.